ഞാൻ ഇവിടെ വന്നപ്പോണ്ട് വിച്ചിപ്പന്റെയും സുലകമേമന്റെയും കയ്യിൽ ഇങ്ങനത്തെ രണ്ട് മാഗ്നറ്റ് ഉണ്ട്. അപ്പൊ എന്താണ് ഇത് സംഭവം?
ഈ മാ ഇതിൻ്റെ ഒരു ബയോട്ടോറിയം എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഉള്ളിലുള്ളത് കാന്താണ് കാന്താണ്.
കാന്താണ്, ആ.
ഈ ബെഡിൻ്റെ ഇടയിലും കാന്താണുള്ളത്.
ആ, ഇത് ആ ഇത് അടിയിൽ വെക്കുക ചെയ്യല്ലേ
ആ ആ ഇതിൻ്റെ അടിയിൽ വെക്കുകയാണ്.
ഇത് ഇത് തലയാണാണ് തലയാണൻ്റെ ഒറൻ്റെ ഉള്ളിൽ
ആ ആ ഓറേൻ്റെ ഉള്ളിൽ വെക്കുക
ഏ, ഒരു
ആ ആ
ഇവിടെ കാ മാഗ്നറ്റ് ഉണ്ടല്ലേ?
ആ ഈ മാഗ്നറ്റ് ഉണ്ട്.
ഇതിലുണ്ട് ഇത് മുകളിലോട്ടാക്കി
ഇതുകൊണ്ട് ഗുണം എന്താണ് എനിക്ക് ഇനി പറയാം. ഇനി ഇതിൻ്റെ ഗുണം എന്താണെന്ന് ആദ്യം അതാ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ ഗുണം ഇപ്പോൾ ഞാനിപ്പോൾ കെട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മാസമായിട്ടേ ഉള്ളൂ.
ആണ്ട് ആ ആ
ആ പക്ഷേ ഇതുകൊണ്ട് ഈ- ഈ രക്തചംക്രമണം ഉണ്ടല്ലോ, ആ അത് വളരെ കണ്ടീഷനായി കിട്ടും.
ആ ആ ആ
അതുകൊണ്ട് എനിക്കെന്ത് ഗുണം കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ ഈ എനിക്കിപ്പോൾ പത്തെഴുപത് വയസ്സ് കഴിഞ്ഞല്ലോ.
ആ ആ
അപ്പോൾ എൻ്റെ ഇത് ഒരു തരിപ്പുണ്ടായിരുന്നു എൻ്റെ ശരീരത്തിന്.
ശ- ആ മൊത്തം
കാലിൻ്റെ അടിയിൽ നിന്നാണ് പിന്നെ നിസ്കരിക്കുന്ന നേരമൊക്കെയാണ് കൂടുതൽ മനസ്സിലാവുക.
ആ
അത്തയ്യാത്തിലിരിക്കുമ്പോഴൊക്കെ കൂടുതൽ ഇവിടെ ഒരു കോച്ചൽ എല്ലാം കൂടിയായിട്ട്. പക്ഷേ ഇത് കെട്ടിയതിന് ശേഷം ഈ രക്തചംക്രമണം നേരായതുകൊണ്ടായിരിക്കുമെന്ന് തോന്നുന്നുണ്ട് ഇത് കംപ്ലീറ്റ് മാറി. ഇപ്പം ഞാനൊരു യുവാവിൻ്റെ പ്രസരിപ്പുണ്ട്. അല്ല, ശരിക്കും അതിൻ്റെ ഞാൻ ഒറിജിനൽ ആ ആ, ഇത് ഇതാണ് ഈ- ഈ ബെഡും
ഇത് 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 കിടക്കുമ്പോ ഇത് തലയാണ്, ഇത് ബെഡിൽ വെക്കാൻ ഇതല്ലേ?
ഇത് ബെഡുമ്മേൽ വെച്ചിട്ട് മേലെ ഷീറ്റ് വിരിക്കുക.
ആ വിരിക്ക
ഇത് ഇത് ബെഡുണ്ട്, അതുപോലെ തന്നെ ഇത് തല വെക്കാനുള്ള തലയാണുണ്ട് ആ- അത് വെള്ളം കുടിക്കാനുള്ള ഇതിൽ ഇതിൽ ഇരുപത് മിനിറ്റ്
തലയാണുണ്ട്. പിന്നെ ഇതെന്താണ് സംഭവം?
ഇത് കഴിക്കണോ
കഴിഞ്ഞിട്ട് ഇതിൽ വേണ്ട വേണ്ട.
ആ കഴിച്ചോളൂ കഴിച്ചോളൂ.
ആണ്
ആ, ഇതിൽ ഇത് കഴിച്ചിട്ട് ഈ ഇതിൽ വെള്ളം സാധാരണ വെള്ളം തന്നെയാണ് വെക്കേണ്ടത് ആ ഈ ഈ സാധാരണ കു-
ആ ഓ ഇതില് ഈ ബോട്ടിൽ തന്നെ വേണോ
അത് വേണ്ട ബോട്ടിൽ സാധാ
അല്ല, ഈ പിന്നെ കുപ്പിൻ്റെ ബോട്ടിലായിരിക്കണം പക്ഷെ മറ്റേ ബോട്ടിൽ പറ്റില്ല കുപ്പിൻ്റെ പ്ലാസ്റ്റിക് ബോട്ടിൽ പറ്റില്ല.
ഏതും പറ്റില്ല ആ ആ പ്ലാസ്റ്റിക് പറ്റില്ല
കുപ്പിൻ്റെ ഒറിജിനൽ കുപ്പിൻ്റെ ബോട്ടിൽ വന്നിട്ട് അതിൽ ഈ സാധനം ചുറ്റിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. സ്ഥിരമായിട്ട് നമ്മൾ ഈ വെള്ളം ഉപയോഗിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവും അസുഖങ്ങൾക്ക്. ഇപ്പോൾ ഇതിന് ഇതിന് അനുഭവപ്പെട്ട കുറേ സ്ത്രീകളൊക്കെ വന്നിട്ട് ഇന്നാളത്തെ ഒരു യോഗം ഉണ്ടായിരുന്നു.
ആ
ഇതിൻ്റെ യോഗത്തിൽ വന്നിട്ട് ആ സ്ത്രീയൊക്കെ ഇതിന് വരാൻ കാരണം ഞാൻ കടുപ്പിലായി പോയ ഒരു സ്ത്രീയായിരുന്നു. രണ്ടാമത് ആ ഉണർന്ന് നല്ല ഉന്മേഷത്തിൽ തിരിച്ചു വന്നുകൊണ്ടാണ് ഞാനൊക്കെ ഇതിന് വരുന്നത്.
ഇതാണ് മാഗ്നറ്റ് അല്ലേ?
ഇതാണ് മാഗ്നറ്റ്.
ആ ആ ഇവിടെയാണ് മാഗ്നറ്റ്
ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ്
ഇതൊക്കെ കാന്തതാ.
ആ ഓക്കെ ഓക്കെ
ഇതിൻ്റെ ഉള്ളിലൊക്കെ മാഗ്നറ്റാണ്. അത് ഭയങ്കര ഏഹ്, വളരെ ഇഫക്റ്റുള്ളതാണ്. ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോഗ്യത്തിന് ഈ- ഈ- ഇറ്റലിക്കാർ ഇറ്റലിക്കാരിൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഇതാണ് ഞാൻ ഇത് ക-
ഇത് ജപ്പാൻ്റെ ഒക്കെ ഇതാണ് ജപ്പാനിലെ ഓ ആ, അവര് ഈ ഈ മറ്റേ ബ്ലൂ സോൺ ബ്ലൂ സോണിലെ മനുഷ്യന്മാര്.
അവരെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ആ- ആ- ഇത് ഗ- ഇന്ത്യയിലും നടപ്പായ നടപ്പാക്കി വന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കണ്ടത്തെ കോവിഡ് കാലഘട്ടത്തിൽ ആൾക്കാരൊക്കെ ഒരു ക്ഷീണമായപ്പോൾ ഇവർക്കാണെങ്കിൽ ഈ കോവിഡ് ആയതുകൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് ബിസിനസ്സിൽ അവരിത് ഇവിടെ ഇറക്കി.
ഉം. ആ ആ
ഇവിടെ ഇറക്കിയതിന് ശേഷം അതുകൊണ്ട് ഇതിപ്പോൾ ഒരു ഭയങ്കര ഇഫക്റ്റ് വന്നിട്ടുണ്ട്.
ആ ആ
ഇത് ഇനി ജനങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഇത് വാങ്ങിക്കും. കാരണം ഞാൻ തന്നെ ഇത് പതിനാറായിരത്തി അഞ്ഞൂറ് ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ട് ആ, ഞങ്ങൾക്ക് കൂടി പതിനാറായിരത്തി അഞ്ഞൂറുണ്ട്.
നിങ്ങൾക്ക് ഇപ്പം അതിന് ശേഷം ഒരു നിങ്ങൾ നിങ്ങൾ രണ്ട് സെറ്റ് വാങ്ങിയില്ലേ?
എന്നിട്ട് ഞാൻ വാങ്ങിയതെന്താണെന്ന് വെച്ചാൽ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു ഞാൻ കിടന്നു പോവുക ഒരാൾക്ക് പത്ത് അഞ്ഞൂറ്, ഒന്ന് മാത്രം വാങ്ങണം പത്ത് അഞ്ഞൂറ് രണ്ടാൾക്ക് ഒന്നിച്ച് വാങ്ങണം പതിനാറ് അഞ്ഞൂറ്.
അല്ല, ഒരാൾക്ക് എണ്ണായിരം അല്ലേ ഒരാൾക്ക് ആ അപ്പൊ രണ്ടാളൊക്കെ കൂടി അങ്ങനെ വാങ്ങുന്നതാണ് നല്ലതല്ലേ
ആ ആ ഞാൻ പിന്നെ ഏതായാലും താത്തക്കൂട് വാങ്ങിച്ചോട്ടെ മേമക്കൂട് വാങ്ങിച്ചോട്ടെ എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്.
ഉം. അപ്പൊ മൂന്നാളൊക്കെ വാങ്ങുമ്പോൾ പിന്നെ ഉണ്ടാവും അത്?
മൂന്ന് അത് പിന്നെ പത്തിന് ഈ രണ്ട് ഈ രണ്ടിനെ അങ്ങനെ കിട്ടുള്ളൂ.
അത് പിന്നെ പിന്നെ
ആ ആ ആ
മൂന്നാമത്തേന് പ്രത്യേക റിഡക്ഷൻ കിട്ടും കിട്ടൂല
കുന്നുമ്മൽ മൂസാജീൻ്റെ അവിടെ വാങ്ങിക്ക്.
ഏ ഉണ്ടല്ലേ?
ആ അപ്പം ഇത് വളരെ ഇത് മനസ്സിലാക്കുന്നവർ പിന്നെ ആ, ഇനി പറയും ഇത് മനസ്സിലാക്കുന്നവരിത് വാങ്ങുമോ?
ഏതായാലും മാഗ്നറ്റിന് അല്ല മാഗ്നറ്റിന് ഒരു ഹീലിംഗ് പവർ ഉണ്ടല്ലോ.
ഈ പിന്നെ ഞാനെന്താ ചെയ്ത് പൈസ ഒന്നും നോക്കാതെ വാങ്ങി.
അല്ല, നിങ്ങളിത് ഇത് വാങ്ങാൻ കാരണങ്ങൾ വേറെ ആരോ പറഞ്ഞിട്ടാണോ
എന്നാ അതുകൊണ്ട് ഓ, അല്ല, അതൊരു പഞ്ചായത്തിലൊരു ഒരു ബാബു എന്ന് പറഞ്ഞാൽ ഓനിപ്പോൾ നമ്മളതിൻ്റെ ഹെഡായിട്ടുണ്ട്.
ആ.
ഒരു ബാബു എന്ന് പറഞ്ഞാൽ ഒരു മാഷമൊക്കെ ഉണ്ട്.
ആ
ഒരു ഓർക്ക് വളരെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു ക്ലാസ് വെച്ചാൽ തന്നെ അത്രയും നന്നായിട്ട് ഇനി ഒരു ദിവസം ഇത് വന്നിട്ട് ഞാൻ ക്ലാസ്സിൽ അന്ന് ഇങ്ങനെ വരികയാണെങ്കിൽ ഇത് ശരിക്ക് എന്നോട് പറയുന്ന രൂപത്തിലാക്കുന്ന ഒരു ക്ലാസ് നമ്മൾ വെപ്പിക്കുക.
ഒരു
ആ
അത്
ശനിയാഴ്ചയൊക്കെ ആക്കിയാൽ.
ശനിയാഴ്ച പറഞ്ഞു
ഒരു ശനി ശനിയാഴ്ച അങ്ങനെ എന്തെങ്കിലും ആക്കിയാൽ ആ ശനിയാഴ്ച ആയാലും ആ, ഇങ്ങനെ ആക്കുകയാണെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ ഇത് ഇത് ഭയങ്കര ഇഫക്റ്റുള്ള അതിൽ വേറെ വേറെ അല്ലല്ലോ, ഇത് മരുന്നല്ലല്ലോ.
ഞാൻ വരുന്ന ദിവസം പറഞ്ഞു. നാച്ചുറൽ നാച്ചുറൽ അറ്റ്ലാന്റിക് അല്ലല്ല അല്ല അല്ല അല്ല
ഇത് അപ്പോൾ നമ്മളെ പിന്നെ ഇത് ഇതെന്താണ് രക്തത്തിൻ്റെ ഈ പ- ഇതുണ്ടല്ലോ ഒഴുക്ക് ശരിയാക്കുക എന്നുള്ള ആ, ഫ്ലോ ശരിയാക്കാൻ.
ഫ്ലോ ശരിയാക്കാനല്ലേ
അപ്പോൾ നല്ല ഇഫക്റ്റ് ഉണ്ട്. ഞാൻ ഇത് ഞാൻ പേടിച്ചിരുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ ഒരു ഭാഗത്തേക്ക് ഒതുങ്ങുമോ എന്നുള്ളത് പക്ഷേ ഇത് കിട്ടിയതിന് ശേഷം എൻ്റെ മനസ്സ് എൻ്റെ എനർജറ്റിക് ആവുകയും ചെയ്തു.
ആ ആ നിങ്ങളിപ്പോൾ നല്ല എനർജറ്റിക് ആണ്
അതല്ല എൻ്റെ മനസ്സിനുമായി ക്ലിയറായി.
ആ ആ ആ.
അത് പ്രധാനപ്പെട്ട ഇത് ഏഹ്, എനിക്ക് ഈ പൈസ മുടക്കിയവരെന്തില്ല, ഒരു ബേജാറില്ല ബേജാറില്ല, നഷ്ടബോധം തോന്നുന്നില്ല.
ഒരു നഷ്ടബോധമല്ല
അപ്പോൾ അതാണ് ഇത് വളരെ ഇഫക്റ്റീവാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ആ
പറയൂ എന്നായിക്കോട്ടെ ചേച്ചി ഞാൻ നിങ്ങളത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒക്കെ ഇതിലേക്കാണ് നോക്കുന്നത് അപ്പോൾ
ആ ശരി. ആ, ഇത് വളരെ ഇഫക്റ്റാണ്.
ആയിക്കോട്ടെ.